ലോകം അവസാനിച്ചതൊന്നുമില്ലയോ? അയ്യോ, എൻ്റെ കഴുത്തിൽ കിടന്ന മാല, വാച്ച്, മോതിരം, ഇതൊക്കെ ഏതാ?
Flashback.
July 5-ന് ലോകം നടുങ്ങുന്നു. ഒരു മഹാദുരന്തം പ്രവചിച്ചതിനെ തുടർന്ന് ലോകം ആശങ്കയിലാണ്. ഇതിനോടകം വിമാന കമ്പനികൾ യാത്രകൾ റദ്ദാക്കിയിട്ടുണ്ട്. പുതിയ ബാബ വംഗ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റിയോ തത്സുകി ജൂലൈ 5, 2025 പുലർച്ചെ 4:18-ന് ഒരു വലിയ പ്രകൃതി ദുരന്തം പ്രവചിച്ചിരിക്കുന്നു. ഈ ഒരു പ്രവചനം കിഴക്കൻ ഏഷ്യയിൽ വലിയ പരിഭ്രാന്തിയും യാത്രാ തടസ്സങ്ങളും ഇതിനോടകം സൃഷ്ടിച്ചു.
ഈശ്വര ദൈവമേ, മറ്റന്നാ ലോകം അവസാനിക്കുവാന്നല്ലോ ദൈവമേ. സുഭാഷേ, സുഭാഷേ, ഇത് ഞാനാടാ. നീ ഇതെവിടേക്ക് ഇത്? നീ അർജന്റായിട്ട് നമ്മൾ സ്ഥിരം കൂടുന്ന സ്ഥലമുണ്ടല്ലോ, നീ അവിടെ വരണം. നിന്നോട് എനിക്ക് അർജന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അയ്യാ, എന്തിനാ വിളിച്ചേ?
ആ, ഇല്ല, ഇരിക്ക്, പറയട്ടെ.
ആ മുക്കാലും തീർന്നല്ലോ. രാവിലെ നല്ല ഫോമിലാന്നല്ലോ.
സുഭാഷേ, ഒരുപാട് സങ്കടമുണ്ടടാ എനിക്ക്. അതുകൊണ്ട് ആദ്യം നീ ഇത് ശകലം കുടിക്ക്.
അയ്യോ അയ്യോ വേണ്ടളിയാ, വീട്ടിൽ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം. അപ്പൊ കഴിക്കാറില്ല.
കഴിക്കട, ഞാൻ പറയുന്നത് കഴിക്കേ, ഇത് ശകലേ ഉള്ളൂ, കഴിക്കേ.
അളിയ, അളിയന്റെ വിഷമം എന്തു അളിയ? അളിയൻ പറയളിയാ.
എന്നാൽ അളിയൻ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചില്ലായിരുന്നോ? അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ തരാൻ പറ്റിയില്ല. ഇന്നും ആ വിഷമം എൻ്റെ മനസ്സിൽ കിടന്ന് വിങ്ങി വിങ്ങി വേദനിക്കുക.
ഓ അത് സാരമില്ല അളിയാ, അത് കഴിഞ്ഞ കാര്യമില്ല, അത് വിട്, അത് വിട്, അത് കഴിഞ്ഞ കാര്യമല്ലേ.
അതൊന്നും അല്ലടാ പ്രശ്നം. നീ ഒരു സംഭവം അറിഞ്ഞോ? ലോകം അവസാനിക്കാൻ പോവുക. ജപ്പാനിലാണ്ട് ഒരു പെണ്ണുമ്പിള്ള അറിഞ്ഞിട്ടില്ലേ ലോകം അവസാനിക്കാൻ പോവാന്ന്?
എടാ ഉള്ളയാന്നോ? ടിവിയിലും ഫേസ്ബുക്കിലും ന്യൂസിലും എല്ലാം ഇപ്പൊ ഇതേ ഉള്ളടാ. ഇപ്പൊ നമ്മളൊക്കെ ചാവാറായോ?
ഇന്ന് 3, 4, 5, 5-ാം തീയതി ലോകം അവസാനിക്കുക. ഇത് ഒരു ദിവസമുണ്ട്. ആ ഒരു ദിവസം നീ രാജാവായിട്ട് ജീവിച്ച് മരിക്കണോടാ. അതാ എൻ്റെ ഒരു ആഗ്രഹം.
അളിയ അന്ന് എൻ്റെ അടുത്ത് ചെയ്ത മോശമായി പോയി. ഞാൻ ഒരു ആവശ്യം വന്നിട്ട് അളിയൻ്റെ അടുത്ത് കുറച്ച് പൈസ ചോദിച്ചത്. അന്ന് അളിയ അത് തന്നില്ല. എത്രയോ വട്ടം അളിയനെ വിളിച്ചത് ചോദിച്ച് അളിയൻ തന്നില്ല. എന്തായാലും എനിക്കത് ഭയങ്കര വിഷമായി പോയി അളിയാ, ഭയങ്കര വിഷമായി പോയി എൻ്റെ മനസ്സിൽ.
ആ കേടെല്ലാം ഞാൻ ഇന്ന് തീർക്കും. ഒരിക്കലും നീ വിഷമിക്കണ്ട. നിനക്ക് അന്ന് പൈസ തരാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം ആയിരം കാട്ടിയും വില പിടിപ്പുള്ള സാധനം നിനക്ക് ഞാൻ തരും. 2 ദിവസം കൂടെ കഴിയുമ്പോൾ എല്ലാവരും ചത്ത് ചാമ്പലാൻ പോവാ. എനിക്ക് നിനക്ക് നിനക്ക് നിന്റെ സകല വിഷമങ്ങളും ഇന്ന് ഞാൻ തീർക്കും. അന്ന് തരാൻ പറ്റാത്ത എനിക്കിനി ഇതൊന്നും വേണ്ട. എൻ്റെ ഈ വാച്ചോ ഇതൊന്നും എനിക്ക് വേണ്ട. മോതിരോ, നാളെ മരിക്കാൻ പോകുന്ന എനിക്ക് എന്തിനടാ ഈ വാച്ചും മാലയൊക്കെ? എല്ലാം നീ വെച്ചോ, നീ വേണ്ടെന്ന് പറയരുത്. വെച്ചോ, സന്തോഷത്തോടെ തരുന്നേ. നീ രാജാവായിട്ട് മരിക്കണം. വെച്ചോടാ, വെച്ചോന്ന്.
വേണ്ടളിയാ വേണ്ടളിയാ വേണ്ട.
സന്തോഷം കൊണ്ട് തരുന്നതാ. അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. കൊണ്ടുപോയോ, ഇതൊന്നും എനിക്കിനി വേണ്ട. എന്തിനാടാ എല്ലാം ചുട്ട് ചാമ്പലാവാൻ പോവാ എല്ലാവരും. നീ കൊണ്ടുപോയിക്കോ, തിരിച്ച് തരുവേ വേണ്ട.
ശ്ശേ, ഇവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലേ. ആ ബെല്ലുണ്ട്. ഡാ സുഭാഷ്, എടാ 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 ഞാനടാ. എടാ നമ്മൾ ആരും മരിച്ചിട്ടില്ല, ലോകമൊന്നും അവസാനിച്ചിട്ടില്ല. എടാ എൻ്റെ മാലയും മോതിരവും വാച്ചും എല്ലാം നിന്റെ കയ്യിലാടാ. ഏ എടാ ഞാൻ സ്വപ്നം കണ്ടെന്നും അല്ലെന്ന്. സ്വപ്നം കണ്ടെങ്കിൽ പിന്നെ, അല്ലെങ്കിൽ പിന്നെ എന്റെ മാലയൊക്കെ എന്ത് ചെയ്യും? എടാ വെക്കരുത് ഫോൺ. ഹലോ ഹലോ ഡാ. എന്റെ മാല, മോതിരം, വാച്ച് എല്ലാം സുഭാഷേ.
1000, 2000, 3000, 4000, 5000.
അയ്യോ, ഇത്രയും കാശോ?
ഇത്രയും കാശ് ഇവിടെ ഇരിക്കട്ടെ.
അയ്യോ, ഇത്രയും കാശ് എവിടെ നിന്നാ?
ഇതൊരു ലോകാവസാനം കൊണ്ട് കിട്ടിയതാ.
ലോകാവസാനം കൊണ്ട് കാശ് കിട്ടുവോ?
ഓ, ഇവിടെ എണ്ണി തെറ്റിച്ച്.
പൈസ കണ്ട് ഭ്രാന്തായോ?